നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഇന്ത്യ എന്ന രാജ്യം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ വളർച്ചയിലും വളരെ പ്രധാനപ്പെട്ട ഘടകം മറ്റ് രാജ്യങ്ങൾ നിർവഹിച്ചിട്ടുമുണ്ട്. അത് എപ്പോഴും ഇന്ത്യ എന്ന രാജ്യത്തെ വളരാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. ആ വളർച്ചയിൽ സന്തോഷിക്കുന്നവരും ആ വളർച്ചയിൽ ദുഃഖിക്കുന്നവരും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഇപ്പോഴിതാ ഇന്ത്യക്ക് വലിയ ജാക്ക്പോട്ട് അടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ സ്വർണ്ണ ഖനന മോഹങ്ങൾക്ക് ശക്തി പകരുന്ന പ്രധാന കമ്പനികളിൽ ഒന്നാണ് ഡെക്കാൻ ഗോൾഡ് മൈൻസ്. ആന്ധ്രാപ്രദേശിലെ ജൊനാഗിരി ജില്ലയിൽ കമ്പനിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ്ണ ഖനി പ്രവർത്തനത്തിന് സജ്ജമായതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഡെക്കാൻ ഗോൾഡ് മൈൻസ് തങ്ങളുടെ പ്രവർത്തനം രാജ്യത്തിന് പുറത്തേക്കും വലിയ തോതിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കിർഗിസ്ഥാനിലെ തങ്ങളുടെ പ്രധാന സ്വർണ്ണ ഖനന പദ്ധതിയായ ആൾട്ടിൻ ഡോർ ഗോൾഡ് പ്രൊജക്ടിൽ വലിയ നിർമ്മാണ പുരോഗതി കൈവരിച്ചിരുമെന്നാണ് ഡെക്കാൻ ഗോൾഡ് മൈൻസ് ലിമിറ്റഡ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2025-ന്റെ രണ്ടാം പകുതിയിൽ ഈ പദ്ധതിയുടെ ക്രഷിംഗ് മില്ലിംഗ് സർക്യൂട്ടിൽ പ്രവർത്തനം കർമ്മം ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കിർഗിസ്ഥാനിലെ സ്വർണ്ണ സമ്പന്നമായ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പദ്ധതി ഡെക്കൻ ഗോൾഡ്സ് 60% നിയന്ത്രണ പങ്കാളിത്തമുള്ള ആവേലം പാർട്ട്നേഴ്സ് LLC ആണ് പ്രവർത്തിക്കുന്നത്. ഖനിയിലെ പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി ഇത് മധ്യേഷ്യയിലെ ആദ്യ ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ള സ്വർണ്ണ ഉൽപാദന കേന്ദ്രമായി മാറുമെന്നും the economic times report ചെയ്യുകയാണ്. ബോൾ മിൽ ഫൗണ്ടേഷൻ സ്ഥാപിക്കുകയും പ്രധാന ഉപകരണങ്ങളുടെ നിർമ്മാണം ത്വരിതപ്പെടുത്തുകയും ചെയ്തതോടുകൂടി ഞങ്ങൾ സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കാൻ പോകുകയാണ്. ഉത്തരവാദിത്തപൂർണമായ ഖനനവും വേഗത്തിലുള്ള സ്വർണ്ണ പ്രോസസ്സിംഗും ഒരുമിച്ച് പോകുമെന്നതിന്റെ തെളിവാണ് ഇത്. ഡെക്കാൻ ഗോൾഡ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഹനൂമ പ്രസാദാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കിർഗിസ്ഥാന്റെ പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായി ഒരു സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റും ഓർഡർ ചെയ്തിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ ക്രഷിംഗ് മില്ലിംഗ് സർക്യൂട്ടുകൾ പ്രവർത്തനക്ഷമമാകാനുള്ള തയ്യാറെടുപ്പുകളും പുരോഗമിക്കുന്നുണ്ട്. ഇത് വെറും ഒരു ഖനന പദ്ധതി മാത്രമല്ല, ഒരു സാമ്പത്തിക ഉത്തേജകം കൂടിയാണ്, മൊദാലി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇന്ത്യയിലെയും കിർഗിസ്ഥാനിലെയും ഉൾപ്പെടെ നിരവധി തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഇതിൽ കിർഗിസ്ഥാനിൽ നിന്ന് മാത്രം 150-ലധികം പേരുണ്ട്. ഏകദേശം 5000 മീറ്റർ ഡ്രില്ലിംഗ് പരിപാടിയിലൂടെ പദ്ധതി കൂടുതൽ വിപുലമാക്കാനുള്ള ശ്രമങ്ങളും കമ്പനി നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം നടത്തിയ പര്യവേക്ഷണത്തിൽ നിലവിലെ പിറ്റ് ഡിസൈനിന്റെ പടിഞ്ഞാറും താഴെയുമായി ഉയർന്ന ഗുണനിലവാരമുള്ള സ്വർണ്ണ നിക്ഷേപത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. 2003-ൽ സ്ഥാപിതമായ ഡെക്കാൻ ഗോൾഡ് മൈൻസ് ഇന്ത്യയിലെ ആദ്യത്തെയും ഏക BSE listed സ്വർണ്ണ പര്യവേഷണ കമ്പനിയുമാണ്. ഇന്ത്യക്ക് പുറമെ മൊസാംബിക്, കിർഗിസ്ഥാൻ, ഫിൻലാൻഡ് എന്നിവിടങ്ങളിൽ കമ്പനിക്ക് ഖനികളുണ്ട്. അതേസമയം ജോനാഗിയിലെ ഖനനം പ്രവർത്തനം ആരംഭിച്ചാൽ വാർഷിക ഉൽപാദനം 1.2 ടൺ സ്വർണമായിരിക്കുമെന്നാണ് പ്രതീക്ഷ. 2023-ൽ തന്നെ ഖനിയിൽ നിന്ന് ഉൽപാദനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതുണ്ടായില്ല. ഇവിടത്തെ സ്വർണ്ണ ഖനന സംസ്കരണ പ്ലാന്റ് ഖനനം ചെയ്യപ്പെടുന്ന അസംസ്കൃത സ്വർണം ശുദ്ധീകരിച്ച് വിപണന യോഗ്യമാക്കുന്നതിനുള്ള അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് നിർമ്മിക്കപ്പെടുന്നത്. 1990കളുടെ തുടക്കത്തിലാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ മേഖലകളിൽ ആദ്യമായി സർവേ നടത്തുന്നത്. വിശദമായ പരിശോധനയിൽ പ്രദേശത്തെ ഒന്നിലധികം ബ്ലോക്കുകളിൽ സ്വർണം അടങ്ങിയ പാറയുള്ളതായി സ്ഥിരീകരിച്ചു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യ പ്രവർത്തനക്ഷമമായ സ്വർണ്ണ ഖനിയായി ഈ പദ്ധതി മാറുമെന്നും ഇത് ലാഭകരമാകുമെന്നും ഡെക്കാൻ ഗോൾഡ് മൈൻസ് ലിമിറ്റഡ് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇന്ത്യ പുതിയ ചുവടുവെപ്പിലേക്ക് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ചുവടുവെപ്പിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെയാണ് ശ്രദ്ധയിൽപ്പെടുന്നത്.